നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. KMCC Thrissur ജില്ലാ കനിവ് 2024 രണ്ടാം ഘട്ടം പാലിയേറ്റീവ് രോഗികൾക്കായുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ നൽകുന്ന പരിപാടിക്ക് തുടക്കമായി. ഡോക്ടർ മുഹമ്മദ് കാസിമിന്റെ പക്കൽ നിന്നും ജില്ലാ പ്രസിഡന്റ് ജമാൽ മനയത്തും KMCC അംഗങ്ങളും മെഡ്സെവൻ ഗ്രൂപ്പ് നൽകുന്ന വസ്തുക്കൾ ഏറ്റുവാങ്ങി. തൃശൂർ ജില്ലാ KMCC acting general secretary Naushad Taz, Muhammad Vettukad, Abu Shameer Nattika, Muhammad Hanif Thalikkulam, RVM Mustafa, Noufal Abdulla, Sattar Mambra, Muhammad Sadiq എന്നിവർ സന്നിഹിതരായി. കേരളത്തിൽ നിന്നുള്ള ഗ്രാഫിക് ഡിസൈനർമാരുടെ UAE-യിലെ കൂട്ടായ്മയായ വരയുടെ ആഭിമുഖ്യത്തിൽ വര നെക്സ്റ്റ് ലെവൽ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. ബ്രാൻഡിങ്ങിന്റെയും ഡിസൈനിങ്ങിന്റെയും പുതിയ രീതികളെക്കുറിച്ച് ബ്രാൻഡിംഗ് സ്പെഷ്യലിസ്റ്റ് അഹമ്മദ് മാഷാലും പ്രീ പ്രസ് ആൻഡ് പാക്കേജിങ്ങിനെക്കുറിച്ച് മുഹമ്മദ് ഷെരീഫും നെക്സ്റ്റ് ലെവൽ ടോക്കിൽ ജോബി ജോയ് ജോർജും ജിയോ ജോൺ മുള്ളൂരും സംസാരിച്ചു. തുടർന്ന് ആർടെക്സ് 2024, വരയോണം 2024 എന്നിവയുടെ പോസ്റ്റർ പ്രകാശനം ക്രിയേറ്റീവ് ഡയറക്ടർ ടോണിറ്റ് തോമസ്, RJ Sindhu, calligrapher Khalilullah Chemmanad, Riyas Kiltan എന്നിവരുടെ സാന്നിധ്യത്തിൽ നിർവഹിച്ചു. വർക്ക്ഷോപ്പിന് 70ഓളം ഡിസൈനർമാർ പങ്കെടുത്തു. ഇന്ത്യൻ അസോസിയേഷൻ ഷാർജയുടെ വനിതാവേദി ഉപസമിതിയുടെ പ്രവർത്തനോദ്ഘാടനം എഴുത്തുകാരിയും പ്രഭാഷകയുമായ ജിൽന ജന്നത്ത് നിർവഹിച്ചു. അതിജീവനത്തിന്റെ പെൺവഴികൾ എന്ന വിഷയത്തിൽ പ്രഭാഷണവും നടത്തി. അസോസിയേഷൻ ആക്ടിംഗ് പ്രസിഡന്റ് പ്രദീപ് നെന്മാറ അധ്യക്ഷത വഹിച്ചു. Treasurer Shaji John, joint general secretary Jibi Baby എന്നിവർ സംസാരിച്ചു. കൺവീനർ ലതാ വാര്യർ ആമുഖ പ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി ശ്രീപ്രകാശ് പുറയത്ത് സ്വാഗതവും വനിതാവേദി കോർഡിനേറ്റർ മുഹമ്മദ് അബൂബക്കർ നന്ദിയും പറഞ്ഞു. വനിതാവേദിയുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.